P M M V Y soft app, അതുപോലെ തന്നെ അനുബന്ധ ആപ്പായിട്ടുള്ള ആധാർ ഫേസ് ആർ ഡി, ഈ രണ്ട് ആപ്പുകളും എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ P M M V Y soft ആപ്പിൻ്റെ പെർമിഷനുകൾ എങ്ങനെയാണ് എനേബിൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ഇതേ രീതിയിൽ P M M V Y dot W C D dot G O V dot in എന്ന് ടൈപ്പ് ചെയ്യുക. ഒന്നുകിൽ ഇതേ രീതിയിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പി എം എം വി വൈയുടെ സൈറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ പി എം എം വി വൈ സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടും P M M V Y site open ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ട് രീതിയിലൂടെ ഓപ്പൺ ചെയ്താലും നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ളൊരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അതിൽ P M M V Y app എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു സ്ക്രീൻ ഓപ്പൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിലൊന്നുകിൽ ഡൗൺലോഡ് എന്നോ അതല്ലെങ്കിൽ ഡൗൺലോഡ് എഗെയിൻ എന്നോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ തന്നെ ഫയൽ ഡൗൺലോഡ് ആയതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ മുകളിലായിട്ട് കാണാൻ സാധിക്കും. അതിൽ ഓപ്പൺ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഒന്നുകിൽ ഓപ്പൺ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് തന്നെ ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഇനി അതല്ല, ഇത്തരത്തിലൊരു സ്ക്രീനാണ് വരുന്നത് എങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന സെറ്റിംഗ്സ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഏറ്റവും മുകളിൽ വലതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കുക. ഉടനെ തന്നെ ഇത്തരത്തിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും താഴെ കാണുന്ന I am aware എന്നതിൻ്റെ ഇടതുവശത്തുള്ള ആ ഒരു ചെറിയ വട്ടത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അതിൻ്റെ വലതുവശത്തുള്ള ഓക്കെ എന്നതിൻ്റെ അവിടെ ഒരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നതും കാണാൻ സാധിക്കും. ആ ഒരു കൗണ്ട് ഡൗൺ പൂർത്തിയായി കഴിഞ്ഞാൽ ഓക്കെ എന്ന ബട്ടൺ ആക്റ്റീവ് ആവുകയും ചെയ്യും. തുടർന്ന് നിങ്ങൾക്ക് ആ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അതിനുശേഷം P M M V Y soft install ചെയ്യുന്നതിനുള്ളൊരു option കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ നിങ്ങളുടെ ഫോണിൽ P M M V Y soft എന്ന ആപ്പ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഒരു ലോഗിൻ പേജ് കാണാൻ സാധിക്കും. അതിൽ യൂസർ I ഡിയും പാസ്വേഡും നൽകിയിട്ട് നിങ്ങൾക്ക് സോഫ്റ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, P M M V Y soft app install ചെയ്ത് ആദ്യ തവണ ലോഗിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതായത് P M M V Y സോഫ്റ്റിലെ എല്ലാ ഫീച്ചറുകളും ഉപയോഗിക്കുന്നതിനും P M M V Y soft app നമ്മുടെ ഫോണിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, P M M V Y soft ആപ്പിൻ്റെ പെർമിഷനുകൾ എനേബിൾ ചെയ്ത് വെക്കണം. രണ്ട്, ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. P M M V Y ആപ്പിൻ്റെ പെർമിഷനുകൾ എനേബിൾ ചെയ്യുന്നതിനായിട്ട് ആദ്യം ആപ്പ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ആപ്പിൻ്റെ ഐക്കണിലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ആപ്പ് ഇൻഫോ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ ആപ്പ് ഇൻഫോ എന്ന് മുഴുവനായിട്ട് കാണില്ല, ഈ ഒരു വട്ടത്തിനകത്തുള്ള ഈ ഒരു I button മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആപ്പ് ഇൻഫോ എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴ്ഭാഗത്തായിട്ട് ആപ്പ് പെർമിഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും.
അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ മൂന്ന് പെർമിഷനുകളാണ് കാണാൻ സാധിക്കുക. ഒന്ന് ക്യാമറ, രണ്ട് ഫയൽസ് ആൻഡ് മീഡിയ, മൂന്ന് ലൊക്കേഷൻ. ഈ മൂന്ന് പെർമിഷനുകളും നമ്മൾ എനേബിൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ക്യാമറ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത്തരത്തിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന വൈൽ യൂസിങ് the app എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഫയൽസ് ആൻഡ് മീഡിയ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന allow management of all files എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലൊക്കേഷൻ എന്ന ഓപ്ഷനിലും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം allow only while using the app എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മൂന്ന് പെർമിഷനുകളും എലോ ചെയ്താൽ ഈ എലൗഡ് എന്ന് കാണുന്ന ഒരു ഹെഡിങ്ങിൻ്റെ താഴെയായിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് ഓപ്ഷനുകളും കാണാൻ സാധിക്കും. ഇനി അഥവാ ഏതെങ്കിലും ഓപ്ഷൻ എലോ ചെയ്തിട്ടില്ല എങ്കിൽ not allowed എന്ന ഒരു ഹെഡിങ്ങിൻ്റെ താഴെയായിരിക്കും നമുക്ക് ആ ഒരു ഓപ്ഷനുകൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് ഓപ്ഷനുകളും എലോ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ ചില ഫോണുകളിൽ ഇതേ രീതിയിലായിരിക്കത്തില്ല ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുക. ഈ ഒരു ഓപ്ഷൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് ബട്ടണുകളായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു ബട്ടണുകൾ ഓൺ ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള പെർമിഷനുകൾ എലോ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് P M M V Y soft app ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഫോം എൻട്രി ചെയ്യാനും തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് പി എം എം വി വൈയിൽ ഫോട്ടോ ക്യാപ്ചറിങ് ഫീച്ചർ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ P M M V Y soft app മാത്രം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ പോരാ, അതിൻ്റെ കൂടെ ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് കൂടെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിൽ ഇതേപോലെ P M M V Y dot W C D dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അതല്ല എങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടോ പി എം എം വി വൈയുടെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈറ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ ആധാർ ഫേസ് ആർ ഡി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആയിട്ട് വരികയും ആധാർ ഫേസ് ആർ ഡി എന്നുള്ള ആപ്പ് കാണാനും സാധിക്കും. അതിൽ നമുക്ക് ഇതേ രീതിയിൽ ഇൻസ്റ്റാൾ എന്ന ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ തന്നെ Aadhaar face R D app നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുകയും ഇതേ രീതിയിൽ അൺഇൻസ്റ്റാൾ എന്ന് കാണപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ നമ്മളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓപ്പൺ എന്നാണ് കാണാൻ സാധിക്കുക. പക്ഷേ ആധാർ ഫേസ് ആർ ഡി എന്ന app P M M V Y സോഫ്റ്റിന് അനുബന്ധമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതിനാൽ നമുക്ക് ഈ ഒരു ആപ്പ് ഓപ്പൺ ചെയ്യാനോ അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ ഈ ഒരു ആപ്പിൻ്റെ ഐക്കൺ കാണുവാനോ സാധിക്കില്ല. കൂടാതെ നമ്മൾ ഈ ഒരു ആപ്പ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് ഓപ്പൺ എന്നല്ല കാണിക്കുക, പകരം ഇതേ രീതിയിൽ അൺഇൻസ്റ്റാൾ എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ആപ്പ് സെർച്ച് ചെയ്താൽ ഇതേ രീതിയിൽ അൺഇൻസ്റ്റാൾ എന്നാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഫോണിൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾഡ് ആണ് അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ ഇൻസ്റ്റാൾ എന്നാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഫോണിൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്.
കൂടാതെ ഇവിടെ അപ്ഡേറ്റ് എന്നാണ് കാണുന്നതെങ്കിൽ ഈ ഒരു ആപ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു അപ്ഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ജസ്റ്റ് ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പുറകോട്ട് പോരാവുന്നതാണ്. തുടർന്ന് P M M V Y soft app open ചെയ്ത് സാധാരണ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.